നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പറയാനുള്ളത്, ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്നൊന്നും പറയാൻ ഞാൻ വിട്ടുപോയിട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കാവിലെ ആയില്യ പൂജയും കളമെഴുത്ത് പാട്ടിൻ്റെ ഫ്ലെക്സ് ബോർഡാണ്. അപ്പോൾ ദൈവഭക്തർക്കായിട്ട് ഞാനിത് ഷെയർ ചെയ്തതാണ് കേട്ടോ. ആരെങ്കിലും വരാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ വയനാട്ടിൽ വടുവഞ്ചൽ കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു കാവ് വരുന്നത്. നമ്മളെ വീടിൻ്റെയൊക്കെ കുറച്ച് അപ്പുറത്തായിട്ടാണ്. ഒരുപാട് ജനങ്ങൾ ആ ഒരു ഉത്സവത്തിൻ്റെ സമയത്ത് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇന്നലെ വീഡിയോ റെക്കോർഡൊക്കെ ആക്കി കഴിഞ്ഞ് ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് കണ്ടപ്പോഴാണ് ആ ഒരു വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം അതിൽ കണ്ടതും. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഞാനതിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത് ഡീറ്റെയിൽ ആയിട്ട് പറയാം, അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഞാനത് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. തീയൊക്കെ കത്തിച്ച് ചോറിന് അരിയിടുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നിപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ചായക്കിന്ന് പൂരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെറൈറ്റി റെസിപ്പിയൊക്കെ ആണെങ്കിലാണല്ലോ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ പൂരിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാതിരുന്നത്. പിന്നെ വീഡിയോ ഒരുപാട് ലെങ്ത്തായിട്ട് എടുക്കാനും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കുറച്ച് ഭാഗമാണേലും അതുള്ളത് കാര്യമായിട്ട് ഉള്ളത് അതിലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടിടാനാണ് കേട്ടോ എനിക്ക് എപ്പോഴും ആഗ്രഹം. ഒരുപാട് വലിച്ച് വാരി നീട്ടി വീഡിയോ ഇടാനൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്താ ഒരുപാട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചോറിന് ഇത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നേരം ഒരു 11 മണി സമയത്താണ് കേട്ടോ ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കാണുന്നത്. ചോറ് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് അരിയുടെ ചോറ് വെക്കുകയാണെങ്കിലും ഊറ്റിയെടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മളതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ചോറ് നല്ല ക്ലിയറായിട്ട് നല്ല ചോറായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒട്ടി പശപശപ്പൊന്നും ഉണ്ടാവില്ല. ഇനി പാവയ്ക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് ഒരു വലിയ ഉള്ളിയും കാന്താരിമുളകും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച പാവയ്ക്ക ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞതായിട്ട് ഞാൻ ആദ്യം ഒരു വലിയ കഷ്ണാക്കി അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഞാൻ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താ കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഞ്ഞതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും.
ഇനിയൊന്ന് മൂടി വെക്കാം. ജസ്റ്റ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ട് ഞാൻ കൈ കൊണ്ടൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് തിരുമ്മിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കുന്ന വേണ്ട. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ഇനി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ആ കണലിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോഴേക്കും നമ്മുടെ പാവക്ക തോരൻ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാന്താരി മുളകൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു പാവക്ക തോരനാണ്. അങ്ങനെ ഇതാ പാവക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സാമ്പാർ വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അതുപോലെ തന്നെ രാവിലെ വെച്ച കുറച്ച് കറിയുണ്ട് കേട്ടോ. തക്കാളി മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പൂരിക്ക്. നല്ല രസമുള്ളൊരു തേങ്ങ അരച്ചിട്ടുള്ളൊരു തക്കാളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അയില പൊരിച്ചതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെയാണത്.
ചോറ് തിന്നലും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ റെക്കോർഡാക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷങ്ങളും കുക്കിങ്ങൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. നിങ്ങൾ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലും വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ മുന്നോട്ട് പോവുള്ളൂ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.